OpenMedSchool-ലേക്ക് സ്വാഗതം. അമിതഭാരം ഒരു പകർച്ചവ്യാധി പോലെ പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ വ്യാപകമാണ്. ഇതിൻ്റെ ഒരു കുറുക്ക് വഴിയായി ഇതിനെ നിയന്ത്രിക്കാൻ പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നത് പലപ്പോഴും കാണുന്നുണ്ട്. ഇത് ഗുണകരമാണോ, ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ആദ്യമായിട്ട് പ്രഭാത ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണ്? പ്രഭാതഭക്ഷണം ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് കാരണമുണ്ട്. ഒരു രാത്രിയിലെ ഉപവാസത്തിന് ശേഷം ദിവസം ആരംഭിക്കുന്നതിന് നമ്മുടെ ശരീരത്തിന് പോഷണം ആവശ്യമാണ്. ഇതിൽ പ്രത്യേകിച്ച് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ഗ്ലൂക്കോസ് എന്ന ഇന്ധനം ആവശ്യമാണ്. ഇത് നൽകുന്നത് പ്രഭാത ഭക്ഷണമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നത് ഒരു പുതിയ പ്രവണതയാണ്. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള തന്ത്രമായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായ മുൻഗണനകൾ മൂലം തിരക്ക് കാരണം പലപ്പോഴും പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നുണ്ട്. ഇത് ചിലർക്ക് നിരുപദ്രവകരമാണ്, മറ്റു ചിലർക്ക് പ്രയോജനകരമായി തോന്നുന്നു. എങ്കിലും എന്താണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നതുകൊണ്ട് പല അപകടങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമേരിക്കൻ ബോർഡ് ഓഫ് ഫാമിലി മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച ലേഖനം പ്രകാരം പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കാത്ത ഒഴിവാക്കാത്തവരേക്കാൾ, അതായത് പ്രഭാതഭക്ഷണം കഴിക്കുന്നവരേക്കാൾ മരണസാധ്യത ഇരുപത്തൊന്ന് ശതമാനം കൂടുതലാണ്. അതായത് പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് മരണസാധ്യത ഏത് കാരണങ്ങൾ കൊണ്ടെടുത്താലും, ഹൃദയ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ക്യാൻസർ, അങ്ങനെ ഏത് വിധത്തിലുള്ള മരണസാധ്യത എടുത്താലും പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രഭാതഭക്ഷണം കുടലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിർത്തുന്നതിനും സഹായകരമാണ്. പ്രത്യേകിച്ച് നാരുകൾ അടങ്ങിയിരിക്കുന്ന, നാരുകൾ എന്ന് ഉദ്ദേശിച്ചാൽ ഫൈബറുകൾ, കൃത്യമായിട്ട് കൃത്യമായി പെട്ടെന്ന് ദഹിക്കില്ലാത്ത നാരുകൾ നമുക്കറിയാമല്ലോ. പ്രഭാതഭക്ഷണം ഒഴിവാക്കുമ്പോൾ പലപ്പോഴും ഈ നാരുകളുള്ള ഭക്ഷണങ്ങളുടെ അളവ് കുറഞ്ഞു പോകും.
ഇപ്രകാരം ഫൈബറുകളില്ലാത്ത ഭക്ഷണം കഴിക്കുന്നവർക്ക് ദഹന പ്രശ്നങ്ങളും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് പ്രമേഹത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. എത്ര ദിവസം പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നോ അത്രമാത്രം പ്രമേഹമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിന് കൃത്യമായ കാരണങ്ങൾ അറിവില്ല എങ്കിലും ഇൻസുലിൻ്റെ സംവേദനക്ഷമതയിലും ഗ്ലൂക്കോസ് നിയന്ത്രണത്തിലും പ്രഭാത ഭക്ഷണത്തിന് ഒരു റോളുണ്ട്. കാലക്രമേണ പ്രമേഹമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് പലരും പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത്. എന്നാൽ പഠനങ്ങൾ കാണിക്കുന്നത് ഇതിന് വിപരീതമായ ഫലമാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് പലപ്പോഴും വെയിറ്റ് കൂടുതലായിട്ട് കാണുന്നു. ഇതിൻ്റെ കൃത്യമായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് പകൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനിടയാക്കും, പ്രത്യേകിച്ചും അനാരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ. അതുപോലെ ഇത് ഭക്ഷണം ഒഴിവാക്കുന്നത് നമ്മുടെ മെറ്റബോളിസം, അതായത് നമ്മുടെ ഊർജത്തെ ഉപയോഗിക്കുന്നത് ഒരു ഊർജ സംരക്ഷണ മോഡിലേക്ക്. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോണൊക്കെ പവർ കുറഞ്ഞു കഴിയുമ്പോൾ, ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞു കഴിയുമ്പം അത് ഒരു ലോ എനർജി മോഡിലേക്ക് മാറാറുണ്ട്. ഏതാണ്ട് അതുപോലെ തന്നെ ശരീരവും ലോ എനർജി മോഡിലേക്ക് പോവുകയും ആയതിനാൽ നമ്മുടെ ശരീരം ഊർജത്തെ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കുറയുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി എന്താണ് പ്രഭാതഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ? പ്രധാനമായിട്ടും ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. പോഷകസമൃദ്ധമായ പ്രഭാതഭക്ഷണം ഏകാഗ്രത, ഓർമ്മശക്തി, വൈജ്ഞാനിക പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന് ഇത് വളരെ പ്രധാനമാണ്. പ്രഭാത ഭക്ഷണം ശരീരത്തിന് ഇന്ധനം നൽകുകയും ദിവസം മുഴുവനും നമ്മളെ ഊർജ്ജസ്വലം ആക്കുകയും ചെയ്യും. ഇത് ശാരീരികവും മാനസികവുമായ അവസ്ഥയെ മെച്ചപ്പെടുത്തും. നാരുകൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവയാൽ സമ്പന്നമായ സമതുലിതമായ പ്രഭാത ഭക്ഷണം പതിവായി കഴിക്കുകയാണെങ്കിൽ അത് ഹൃദ്രോഗവും പ്രമേഹവും ഉൾപ്പെടെയുള്ള ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കും. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണത്തിൽ നാരുകൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ, മുട്ട, പാലുൽപ്പന്നങ്ങൾ, പരിപ്പ് മുതലായവ ഉൾപ്പെടുത്തണം. ഇതിനെപ്പറ്റി വിശദമായിട്ട് വേറൊരവസരത്തിൽ സംസാരിക്കാം. ചുരുക്കി പറഞ്ഞാൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് നിങ്ങളുടെ തിരക്കുള്ള ദിനചര്യയിൽ എളുപ്പമുള്ള ഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു കുറുക്ക് വഴിയായി തോന്നാം. എന്നാൽ ദീർഘകാല ഫലങ്ങൾ ദോഷകരമാണ്.
പ്രഭാതഭക്ഷണം ഒരു ശീലമാക്കുക. ഊർജ്ജസ്വലമായൊരു ദിവസത്തിനായി നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഇന്ധനം നൽകുക. ഓർക്കുക, പ്രഭാതഭക്ഷണം ഒരു നിക്ഷേപമാണ്. പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണത്തോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച നിക്ഷേപങ്ങളിലൊന്നാണ്. പ്രഭാത ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. Thank you.